വിനോദ് എന്ന് പറയുന്നൊരു സഹോദരൻ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു കഥ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ആളുകൾ നിറയുന്ന തക്കം നോക്കിയാണ് അയാൾ എപ്പോഴും റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിരുന്നത്. വേഗം ഭക്ഷണം വരുത്തി തിടുക്കത്തിൽ കഴിച്ച ശേഷം ഏവരുടെയും കണ്ണ് വെട്ടിച്ച് പുറത്ത് കടക്കും. പല ദിവസങ്ങളിലും ഈ കാഴ്ച കാണുന്ന ഒരാളാണ് ഈ കാര്യം റെസ്റ്റോറൻറ്റ് ഉടമയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഉടമ പറഞ്ഞു, നമുക്ക് ഇക്കാര്യം പിന്നീട് സംസാരിക്കാം. അങ്ങനെ പതിവ് പോലെ അയാൾ വന്ന് ഭക്ഷണം ഓർഡർ ചെയ്തു. കഴിച്ച ശേഷം ആൾബഹളത്തിനിടയിലൂടെ പുറത്തേക്ക് പോയി. ഉടമ അയാളെ തടയുകയോ ഭക്ഷണത്തിൻ്റെ പണം ആവശ്യപ്പെടുകയോ ചെയ്തില്ല. ഒന്നും അറിഞ്ഞതായി ഭാവിച്ചില്ല. തുടർന്ന് ഇത് ഓർമ്മപ്പെടുത്തി കൊടുത്ത ആ മനുഷ്യനോട് ഈ ഹോട്ടലുടമ പറയാ, സഹോദര, താങ്കൾ പറയുന്നതിന് മുമ്പ് തന്നെ പലരും ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ആൾ കൂടുന്ന സമയത്ത് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പണം കൊടുക്കാതെ രക്ഷപ്പെടുന്നത് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ കരുതുന്നത് വിശന്ന വയറുമായി ഒരു പിടി ചോറിന് വേണ്ടി റെസ്റ്റോറൻറ്റിൽ ആളുകൾ നിറയുന്നതും കാത്ത് പുറത്തു നിൽക്കുന്ന ഈ മനുഷ്യൻ്റെ വിശപ്പിൻ്റെ വിളിയാകാം എൻ്റെ ഈ റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കാരണമാകുന്നത്. 3 നേരം നല്ല ആൾത്തിരക്കുണ്ടാകുന്നുണ്ടിവിടെ. അങ്ങനെ നോക്കുമ്പോൾ ഞാനും എൻ്റെ കുടുംബവും ജീവിച്ചു പോകുന്നതിന് ഇദ്ദേഹവും കാരണക്കാരനാണ്. എനിക്ക് അയാളോട് നന്ദിയും കടപ്പാടുമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇദ്ഖാലുൽ ഫറഹി ഫീ ഖൽബിൽ മുഅ്മിനി, ഒരു മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷമുണ്ടായി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഖൈറും മിൻ മിഅത്തി ഹജ്ജത്തിൻ ബഅദ ഹജ്ജത്തിൽ ഇസ്ലാം, ഫർളായ ഹജ്ജ് ചെയ്തതിന് ശേഷം 100 ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ പുണ്യമാണ് എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. അവർ അത് പറയുന്നത് ആരോടാണെന്നറിയോ? ഒരു ഹജ്ജ് ചെയ്തതിന് ശേഷം മറ്റൊരു ഹജ്ജിന് പോകാൻ വേണ്ടി യാത്രയപ്പ് ചോദിച്ചു വന്ന ഒരാളോട് ചോദിക്കുന്നുണ്ട്, നീ ഈ ഹജ്ജിന് പോകുന്നത് കൊണ്ട് നിൻ്റെ ഉദ്ദേശം എന്താ? മക്ക കാണലാണോ? അതല്ല അള്ളാഹുവിൽ ഭക്തി കൂടലാണോ? നിൻ്റെ ലക്ഷ്യം എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കണം. അപ്പോൾ ഹസനുൽ ബസ്രി അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ നീ മക്കയിലേക്ക് പോകാതെ തന്നെ നിനക്ക് ആ കാര്യം ലഭിക്കും. അതിന് ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? നീ 1 ലക്ഷമോ 2 ലക്ഷമോ ദിർഹമും അല്ലെങ്കിൽ പണവുമൊക്കെ നിൻ്റെ കയ്യിലുണ്ടാകും. ആ പണം നീ പാവപ്പെട്ട വിധവകൾക്കോ യത്തീമുകൾക്കോ അല്ലെങ്കിൽ നിരാലംബരായ സഹായം ആവശ്യമുള്ളവർക്കോ നീ കൊണ്ടുപോയി കൊടുക്കുക. ഒരു കടക്കാരന് കടം വീട്ടാൻ കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നിനക്ക് ഒരു ഹജ്ജല്ല, സുന്നത്തായ 100 ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ പുണ്യമാണ് എന്നാണ്.
അപ്പോൾ നമ്മുടെ പരിസരത്ത് ഇപ്പോൾ സാമ്പത്തികമായി വല്ലാതെ വിഷമം അനുഭവിക്കുന്ന സമയമാണ്. പലരും പലരും പലതിനും ആവശ്യമുള്ളവരാണ്. വലിയ വീട് വെച്ച് നേരത്തെ പണമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നിനും കഴിയാതെ നിൽക്കുന്ന എത്രയോ വലിയ വീട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ പരിസരത്ത് കണ്ണോടിച്ചു നോക്കിയാൽ പലരെയും നമുക്ക് കാണാൻ പറ്റും. അവരുടെയൊക്കെ കണ്ണീരൊപ്പുക എന്നത് 1000 ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ പുണ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇതറിഞ്ഞിട്ടും പലരും ഒന്നിനും രണ്ടിനും ഹജ്ജിന് വീണ്ടും വീണ്ടും പോകുന്ന എത്രയോ ആളുകളുണ്ട്. ഇതൊക്കെ നമ്മൾ തിരുത്തേണ്ട ഒരു സംഗതിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഖൈർ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.